കാക്കനാട് നമ്മുടെ ആസ്ഥാനം 24 ഏക്കർ ഭൂമിയാണ്. ഞാൻ നടന്ന് നടന്ന് എല്ലാം പരിധി നടന്നു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വല്ലപ്പോഴൊക്കെ വരണം. ഞാനത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എറണാകുളത്തൊക്കെ വരുമ്പോൾ കാക്കനാട് തട്ടിപ്പിതാവേ, ഞങ്ങൾ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളൊന്ന് കാണാൻ വന്നതാണ്, ഒരു ചോറ് തരാനുള്ള വകുപ്പൊക്കെ എനിക്കുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരണം. ഇതൊക്കെ നിങ്ങളുടേതാണ്. പ്രത്യേകിച്ച് അൽമായരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ അൽമായരെ നമുക്ക് നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ അൽമായരും സഭയ്ക്ക് തന്ന സ്വത്തുക്കളാണ് ഇന്ന് സഭയുടെ ആസ്തി മുഴുവൻ. സഭയുടെ ആസ്തി മുഴുവൻ ഈ നാട്ടിലെ കുലീനത്വമുള്ള നമ്മുടെ കാരണവന്മാര് പള്ളികൾക്ക് കൊടുത്തത്, മഠങ്ങൾക്ക് കൊടുത്തത് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വളരെ ഔദാര്യമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള നന്മ നമ്മൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, പാവങ്ങളോട് പക്ഷം ചേരുന്ന, ആർഭാടങ്ങളും അനാവശ്യങ്ങളൊക്കെ നിർത്തുന്ന ഒരു സഭയായിട്ട് നമ്മൾ വളരണം. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എപ്പോഴെങ്കിലും ആ വഴിക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വന്നേക്കണം കേട്ടാ, ധൈര്യമായിട്ട് വന്നേക്കണം. റെക്കമെൻഡേഷൻ്റെ കത്ത് ചോദിക്കാനൊന്നല്ല, വെറുതെ പിതാവിനെ കാണാനും. അങ്ങനെ നമുക്ക് കുറെ കൂടെ ഹോമിലി ഫാമിലി ആയിട്ടുള്ള ഒരു ബന്ധങ്ങളുടെ ഒരു സഭയായിട്ട് തീരാൻ നിങ്ങൾ പരിശ്രമിക്കണം. നിങ്ങളുടെ ഏതാവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഉറപ്പാണ്. ഞാൻ ഒരുപാട് പേർക്ക് കത്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ വരുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, ബാക്കി 99 എവിടെ പോയി? എനിക്കറിയാൻ പാടില്ല. പക്ഷേ ആർക്കെങ്കിലും കിട്ടിയാൽ അത് നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്തരത്തിൽ നമുക്ക് ഒന്നിച്ചു പോകാം. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന യാചിക്കുന്നു. നിങ്ങൾക്ക് യാതൊരു ഔപചാരികത്വം ഇല്ലാത്ത നിങ്ങളുടെ സ്വന്തം ഒരു തട്ടിൽ പിതാവ് ഉണ്ടെന്നുള്ള വിശ്വാസം മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതൊക്കെ മാർത്തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനാരോഹണം ചെയ്ത നാളുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്നൊക്കെ വളരെയേറെ വ്യതിചലിച്ച് റാഫേൽ തട്ടിലിന് ഇപ്പോൾ വിശ്വാസികൾ താക്കീത് കൊടുത്തിരിക്കുകയാണ്, സ്ഥാനമൊഴിയണമെന്ന്. എബ്രഹാം കാവിൽ പുരിയിടത്തിന്റെയും മാത്യു തുരുത്തിപ്പള്ളിയുടെയും തടവറയിലാണ് ഇപ്പോൾ മാർ തട്ടിൽ. എറണാകുളത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല? ഒരു വർഷം കഴിഞ്ഞിട്ടും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് സ്വന്തം രൂപതയിൽ പോലും വിമതരെ നിയന്ത്രിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? വിമത വൈദികരെ നടപടികൾ എടുത്ത് പുറത്താക്കിയിട്ടില്ല. എറണാകുളം ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇദ്ദേഹം വന്നിട്ടില്ല. എന്തുകൊണ്ട്? കാക്കനാട് മൗണ്ട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഇപ്പോഴും സിനഡ് നിർദ്ദേശിച്ച വിശുദ്ധ കുർബാനയാണ്. അവിടെ അദ്ദേഹം പോകുകയോ വിശുദ്ധ കുർബാന എന്തുകൊണ്ട് അർപ്പിക്കുന്നുമില്ല? അഴകുഴമ്പൻ ശൈലിയിൽ അദ്ദേഹം എന്തൊക്കെയോ പറയുകയും വികാര മെത്രോപൊലിത്തയ്ക്ക് തോന്നിയ വിധത്തിൽ പറയുവാൻ പ്രവർത്തിക്കുവാൻ അവസരം നൽകുന്നത് എന്തുകൊണ്ടാണ്?
സഭാവിരുദ്ധ സമവായത്തിന് മൗണ്ടിൽ യോഗം വിളിച്ചത്, അതിൽ വിരുദ്ധരെ വിളിച്ചത്, സിനഡ് സെക്രട്ടറി, ചാൻസലർ എന്നിവർ പങ്കെടുത്തത് എന്തുകൊണ്ടാണ്? ഡീക്കൻ പദവിയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടവനെ നിലനിർത്തുവാൻ അനുവാദം നൽകുന്നത് എന്തുകൊണ്ടാണ്? തന്റെ ചാൻസലർമാർക്ക് വലിയ പദവി നൽകുമെന്ന സ്ഥാനം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഗുണ്ടാവേഷം കെട്ടുന്ന പാലാക്കാരൻ സെക്രട്ടറിയെ പറഞ്ഞയക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? റോം പറഞ്ഞിട്ടും ചില വൈദികരെ നിലനിർത്തുന്നത് എന്തുകൊണ്ടാണ്? സ്ഥലം മാറ്റിയിട്ടും മാറാത്ത വൈദികരെ എന്തുകൊണ്ട് പുറത്താക്കുന്നുമില്ല? വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന മേജറിന്റെ രാജി, സഹായിയുടെ രാജി സമർപ്പിക്കുവാൻ, അവർ രാജി നൽകുവാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങളാണ് വിശ്വാസികളുടെ ഇടയിൽ ഉയർന്നു വരുന്നത്. syromalabar സഭയുടെ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ സാധിക്കാതെ റാഫേൽ തട്ടിൽ എന്തിന് സഭയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നു പോരുന്നു? ആരാധനാക്രമത്തിന്റെ കാവൽക്കാരനാണ് മേജർ ആർച്ച് ബിഷപ്പ്. കേവലം 2 വൈദികരുടെ തടങ്കലിലാണ് ഇപ്പോൾ റാഫേൽ തട്ടിൽ. വിശ്വാസികളുടെ ഫോൺ കോളുകൾ പോലും എടുക്കാൻ വയ്യാത്ത വിധം വിശ്വാസികളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് ഇത്തരം ഒരു മേജർ ആർച്ച് ബിഷപ്പ്? വിശ്വാസികളുടെ പിന്തുണ ഇല്ലാത്ത ഇത്തരം മെത്രാന്മാർ സഭയെ ഇരുണ്ട യുഗത്തിലേക്ക് കൊണ്ടുപോവുക മാത്രമേ ഉള്ളൂ. പാലാ രൂപതയിൽ നിന്നുള്ള വൈദികർ മാത്യു തുരുത്തിപ്പള്ളി പാലാ രൂപതയ്ക്ക് തന്നെ അപമാനവും ഭാരവും തന്നെയാണ്. ഇയാളുടെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റം പാലായോടുള്ള സ്നേഹം കളഞ്ഞു കുളിച്ചു. ഇത്തരം വൈദികർ ഇങ്ങനെ പാലായിൽ ഉണ്ടായി എന്ന് വിശ്വാസികൾ അത്ഭുതപ്പെടുന്നുണ്ട്. സമീപകാലത്തെ syromalabar സിനഡിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം തന്നെയാണ് തട്ടിലിനെ മേജറാക്കിയത്.